MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന എൽ ക്ലാസിക്കോ മത്സരത്തിനായുള്ള റയലിന്റെയും ബാഴ്സയുടെയും ആദ്യ 11 ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ബാഴ്സയുടെ ആദ്യ 11 നോക്കാം. ഗോൾ കീപ്പറായിട്ട് വരുന്നത് ഷെസ്നി. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ ജൂൾസ് കുണ്ടെ, എറിക് ഗാർഷിയ, പാഹോ കുബാർസി, ബാൾഡെ എന്നിവരാണ്. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് വരുന്നത് Frenkie de Jong, Pedri, Fermin Lopez എന്നിവരാണ്. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ Lamine Yamal, Marcus Rashford, Ferran Torres എന്നിവരാണ്. ഇന്ന് ഒരു മികച്ച സ്ക്വാഡ് തന്നെയാണ് ബാഴ്സയുടെ അസിസ്റ്റന്റ് പരിശീലകനായിട്ടുള്ള മാർക്കസ് സോർഗ് ഇന്ന് ഇറക്കിയിട്ടുള്ളത്. നമുക്ക് ഇനി റയലിന്റെ ആദ്യ 11 നോക്കാം. ഗോൾ കീപ്പറായിട്ട് വരുന്നത് തിബോട്ട് കോർട്ടിയസ്. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ Federico Valverde, Eder Militao, Dean Huijsen, Alvaro Carreras എന്നിവരാണ്. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് വരുന്നത് ചൗമനി, കമാവിംഗ, ബെല്ലിംഗ്ഹാം എന്നിവരാണ്. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ അർദ ഗുല്ലർ, വിനീഷ്യസ് ജൂനിയർ, കിലിയൻ എംബാപ്പെ എന്നിവരാണ്. ഇന്ന് റയലിന്റെ ഒരു മികച്ച സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ റയലിന്റെ പരിശീലകനായിട്ടുള്ള സാബി അലോൺസോ ഇറക്കിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരം വളരെ കടുപ്പമേറിയ ഒരു മത്സരമായിരിക്കും. ഇന്ന് ആരാണ് വിജയിക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.